നമസ്കാരം. ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർക്ക് തന്റെ മുഴുവൻ സ്വത്തും വിൽപത്രത്തിലൂടെ എഴുതി വെച്ച് അജ്ഞാതനായ ഒരു കോടീശ്വരൻ. അടുത്തിടെ അന്തരിച്ച ഈ ബ്രസീലിയൻ ശതകോടീശ്വരൻ ഏകദേശം എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മില്യൺ പൗണ്ടോളം, ഇന്ത്യൻ രൂപയിൽ ഏകദേശം പതിനായിരത്തി എഴുപത്തിയേഴ് കോടി രൂപ വരുന്ന സ്വത്താണ് നെയ്മർക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. വിദേശ മാധ്യമങ്ങളാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ശതകോടീശ്വരന് ഭാര്യയോ മക്കളോ ഇല്ലെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബ്രസീലിലെ പോർട്ടോ അലേഗ്രെ നഗരത്തിലാണ് വിൽപത്രം ഔദ്യോഗികമായി തയ്യാറാക്കിയത്. വിൽപത്രത്തിൽ രണ്ട് സാക്ഷികളും ഒപ്പുവെച്ചിട്ടുണ്ട്. നെയ്മറുമായിട്ടുള്ള അടുത്ത ബന്ധമാണ് തന്റെ മരിച്ചുപോയ പിതാവുമായിട്ടുള്ള ബന്ധത്തെ ഓർമ്മിപ്പിക്കുന്നതെന്നും അതിനാൽ തന്റെ സ്വത്ത് മുഴുവൻ നെയ്മറിന് നൽകാൻ തീരുമാനിച്ചെന്നുമാണ് വിൽപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് വിൽപത്രം തയ്യാറാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ ഇതുവരെ നെയ്മറോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇത്രയും വലിയൊരു തുകയുടെ സ്വത്ത് കൈമാറ്റം നിയമപരമായ വെല്ലുവിളികൾക്ക് വഴിവെച്ചേക്കാമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കോടതിയുടെ അനുമതിയില്ലാതെ ഇത്തരം കൈമാറ്റങ്ങൾ സാധ്യമാകില്ലെന്നും കോടതിയിൽ ഇത് ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും അവർ അഭിപ്രായപ്പെടുന്നു. കോടതിയിൽ നിന്ന് ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ നെയ്മറിന് ഈ സ്വത്ത് ലഭ്യമാകുകയുള്ളൂ. മരിച്ച വ്യക്തിയുടെ ബന്ധുക്കൾ കോടതിയിൽ സ്വത്ത് സംബന്ധിച്ച് തർക്കം ഉന്നയിക്കാനും അവകാശവാദവുമായി രംഗത്ത് വരാനും സാധ്യതയുള്ളതിനാലും നെയ്മറിന് എതിർപ്പില്ലെങ്കിൽ പോലും പണവും മറ്റു സ്വത്തുക്കളും ലഭിക്കുന്നതിന് നൂലാമാലകൾ ഏറെയാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നിലവിൽ ബ്രസീലിയൻ ക്ലബായ സാന്റോസിനായിട്ടാണ് Neymar കളിക്കുന്നത്. യൂറോപ്പിൽ ബാഴ്സലോണ, പി എസ് ജി തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച താരം പിന്നീട് സാന്റോസിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഇതിനിടെ ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് യോഗ്യത നേടിക്കഴിഞ്ഞു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ വൻതുകയുടെ സ്വത്ത് നെയ്മറിന് ലഭിച്ചേക്കാമെന്ന വാർത്തയും പുറത്തുവരുന്നത്.